ഹായ്, എല്ലാവർക്കും പുതിയ സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പാവയ്ക്ക വെച്ചിട്ട് അച്ചാറാണ് ഉണ്ടാക്കുന്നത്.
പാവയ്ക്കയും വെളുത്തുള്ളിയും നമ്മൾ ഒന്ന് ആവിയിൽ അപ്പച്ചെമ്പിൽ വാഴയില വെച്ചിട്ട് ആവി കയറ്റിയതിന് ശേഷം നമ്മൾ ആ പാവയ്ക്ക മഞ്ഞ കളറിൽ, അതായത് മുളക് പൊടിയൊന്നും നമ്മൾ ചേർക്കുന്നില്ല, കൂടുതൽ പച്ചമുളക് ചേർത്ത് നമ്മളൊരു അച്ചാറാക്കാൻ പോവാണ്. ആ വീഡിയോ ആണ് ഇന്ന് നിങ്ങളെ കാണിക്കുന്നത്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ഇന്ന് നമ്മൾ പാവയ്ക്കയുടെ ഒരു അച്ചാർ ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് ആദ്യം ഈ കട്ടക്കായമാണുള്ളത്, അതൊന്ന് വറുത്തെടുക്കാം. നന്നായിട്ടൊന്ന് എണ്ണ ചൂടാവുമ്പോൾ ഇതൊന്ന് വറുത്ത് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. കായം ഒരു പാത്രത്തിലോട്ട് മാറ്റുവാണ്. പാവയ്ക്ക നമ്മൾ മഞ്ഞപ്പൊടിയും പാവയ്ക്കയും അതുപോലെ തന്നെ നമ്മുടെ വെളുത്തുള്ളിയും കൂടി ഒന്ന് അപ്പച്ചെമ്പിൽ ആവി കയറ്റി വെച്ചിരിക്കുവാണ്. അപ്പം അതാണ് നമ്മൾ ഇനി അച്ചാറാക്കാൻ പോകുന്നത്. എണ്ണ ചൂടായതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉണക്കമുളക് ചേർക്കുവാണ്. പിന്നെ നമ്മുടെ കറിവേപ്പില കറിവേപ്പില ചേർത്തു. പിന്നെ ഇഞ്ചിയാണ്, ഇഞ്ചി. പിന്നെ നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല, അതുകൊണ്ട് പച്ചമുളക് ഇതുപോലെ വട്ടത്തിൽ കുറച്ച് കൂടുതൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ്, നമ്മൾ ഉപ്പിട്ടാണ് വേവിച്ചത് എങ്കിലും നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കായം നമ്മളിത് പൊടിച്ചത് ഇതിനകത്തോട്ട് പൊടിച്ചങ്ങ് ചേർക്കുവാണ്, വറുത്തത്. കുറച്ച് ഉലുവാപ്പൊടിയും കൂടി ചേർക്കുവാണ്. ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. വേവിച്ച് വെച്ചിരിക്കുന്ന ഇത് പാവയ്ക്കയും കൂടി ഇടുവാണ്. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സായി വരട്ടെ.
ഒന്നുകൂടി ഒന്ന് ഇതെല്ലാം കൂടി ഒന്ന് യോജിച്ച് കഴിയുമ്പോൾ നമുക്ക് വിനാഗിരി ഒഴിക്കാം. നമ്മൾ ഒരല്പം പഞ്ചസാര ഒന്ന് മധുരം ഇത് പുളി ഇതിലേക്ക് നമ്മൾ ഒരല്പം പഞ്ചസാര കൂടി ചേർക്കുവാണ്. ഇച്ചിരി കയ്പൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇച്ചിരി മധുരം കൂടി ചേർക്കുവാണ്. ഇനി നമുക്കിതിലേക്ക് വിനാഗിരിയും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതേ നമ്മുടെ അച്ചാർ ഇതേ നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ഇഞ്ചിയും ഇതെല്ലാം നന്നായിട്ട് ഇതേ കണ്ടോ, പച്ചമുളകൊക്കെ കണ്ടോ നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ക്യാരറ്റൊക്കെ ചേർത്ത് ചെയ്യുവാണെങ്കിൽ ഒന്നും കൂടി കളർഫുൾ ആയിട്ടിരിക്കും. അത് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. ഒന്നും കൂടി ഒന്ന് വിനാഗിരി ഒന്ന് ഇതുമേലെ നന്നായിട്ട് പറ്റി പിടിച്ചോട്ടെ. അതേ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളി അച്ചാറാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ കൂടെ ക്യാരറ്റൊക്കെ കൂടി ഇടുവാണെങ്കിൽ കുട്ടികൾക്ക് ഒന്നും കൂടി ഇഷ്ടമാവും. പാവയ്ക്കാന്ന് പറഞ്ഞൊന്നും മാറ്റി വെക്കത്തൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.